നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആര്യാടൻ ഷൗക്കത്ത് പുതുപ്പള്ളി പള്ളിയിലെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ എത്തി പുഷ്പാർച്ചന നടത്തി. ചാണ്ടി ഉമ്മൻ എം എൽ എ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. Francis George M P, K C Joseph, D C C president Nattakam Suresh, Joshi Philip തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പം എത്തിയിരുന്നു. തുടർന്ന് ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ മെഴുകുതിരി തെളിച്ച് പുഷ്പാർച്ചന നടത്തി. തന്റെ പിതാവിനൊപ്പം ഏറെക്കാലം പ്രവർത്തിച്ച ഉമ്മൻചാണ്ടി തനിക്ക് പിതൃതുല്യനായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ എപ്പോഴും തനിക്കൊപ്പമുണ്ടെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. എൽ ഡി എഫ് സർക്കാരിന്റെ ദുർഭരണവും നിലമ്പൂരിനോടുള്ള അവഗണനയും വോട്ടായി മാറുമെന്നും യു ഡി എഫ് പ്രചാരണ രംഗത്ത് ഒരുപാട് മുന്നിലാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് കേരളത്തിലെ ഈ ഒൻപത് വർഷക്കാലത്ത് ദുരിതപൂർണമായ ദുസ്സഹമായ ഈ ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ, ദുരിതപൂർണമായ കേരളത്തിൻ്റെ അവസ്ഥ, നിലമ്പൂരിൻ്റെ അതുപോലെ തന്നെ വികസന മുരടിപ്പ്, ഇത്രയും കാര്യങ്ങൾ പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവും. എന്തായാലും ഒരു നല്ല വിജയം, കഴിഞ്ഞ രണ്ട് ടേമായി നഷ്ടപ്പെട്ട യു ഡി എഫിന് നഷ്ടപ്പെട്ട നിലമ്പൂർ വലിയ ഭൂരിപക്ഷത്തിന് തിരിച്ചു പിടിക്കാനാവും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
അൻവർ വിഷയത്തിൽ പാർട്ടി മുന്നണി നേതൃത്വം പ്രതികരിക്കും. എതിർ സ്ഥാനാർത്ഥി കൂടി വരുമ്പോഴാണ് തെരഞ്ഞെടുപ്പിൽ ആവേശവും ചൂടും വരുന്നതെന്നും ആര്യാടൻ ഷൗക്കത്ത് വ്യക്തമാക്കി. News bureau, Kottayam.